ഹായ്, നമസ്കാരം. ഞാൻ bosy, മൈൻഡ് ട്രാൻസ്ഫോർമേഷൻ എക്സ്പേർട്ടും ഒരു കൗൺസിലറുമാണ്. നമ്മളിത് നോക്കുന്നത്, നമ്മൾ പലയിടത്തും കേൾക്കുന്ന, പലരും പറഞ്ഞു കേട്ടുള്ളൊരു കാര്യമാണ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്, അല്ലേ? നമ്മൾ അതിപ്പോൾ ഒരു കുടുംബ ബന്ധത്തിലിപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൽ ഈ ഭർത്താവ് ഭാര്യയെക്കുറിച്ചോ ഭാര്യ ഭർത്താവിനെക്കുറിച്ചോ ആരോടെങ്കിലും പറയുകയാണ്, ഇങ്ങനെയാണ് ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ യോജിക്കാതെ വരുമ്പോൾ എല്ലാവരും പറയുന്ന, എല്ലാവരും കൊടുക്കുന്ന ഒരു ഉപദേശമായിട്ട് ഞാൻ കേട്ടിരിക്കുന്നത്, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോ എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അത് പല സ്ഥലത്തും നമ്മൾ കേൾക്കാറുണ്ട്. നമ്മുടെ പിള്ളേരുടെ അടുത്താണെങ്കിലും മൂത്ത കുട്ടിയെടുക്കാൻ നമ്മൾ പറയാറുണ്ട്, അല്ലേ? അത് കുഞ്ഞു കുട്ടിയല്ലേ, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന്. പക്ഷേ ഈ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇതെങ്ങും ഫലം കണ്ടതായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു ജീവിതവും കൃത്യമായിട്ട് പോയതായിട്ടോ അല്ലെങ്കിൽ സക്സസ് ആയതായിട്ടോ കാണാൻ കഴിയുന്നില്ല. അതിന് പകരം അംഗീകരിക്കലുകളാണ് വേണ്ടതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മൾ നമ്മുടെ ഭാര്യയെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ അംഗീകരിക്കുന്നിടത്ത് ഈ പ്രശ്നങ്ങൾ ഒഴിവാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അംഗീകാരം കൊടുക്കുമ്പോൾ അത് അംഗീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ വ്യക്തിത്വത്തെയാണ് നമ്മൾ അംഗീകരിക്കുന്നത്, അല്ലേ? ഓരോ വ്യക്തിയും ഓരോ സാഹചര്യത്തിലാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ശരിക്കും നമ്മുടെ ഉള്ളിലെ കുറേ വിശ്വാസങ്ങൾ, നമ്മുടെ ചിന്തകളൊന്നും അതാണ് സത്യമെന്ന് നമുക്കെങ്ങും പറയാൻ പറ്റില്ല. കാരണം മറ്റൊരു സത്യം അതിനുണ്ടാവും. നമുക്ക് ഉള്ള വീക്ഷണം പോലെ തന്നെ മറ്റൊരാൾക്ക് മറ്റൊരു വീക്ഷണവും ഉണ്ടാവും. അതിനെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ആലപ്പുഴയിൽ മീൻകറി വെക്കുന്നത് നല്ല മാങ്ങ ഇട്ടിട്ടോ അല്ലെങ്കിൽ കുടംപുളി ഇട്ടിട്ടൊക്കെയാണ്. പക്ഷേ തിരുവനന്തപുരം ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്താണ്, മുരിങ്ങക്കോൽ ഇടാറുണ്ട്, തക്കാളി ഇടാറുണ്ട്, അങ്ങനെ മീൻകറി വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വെർഷനിൽ ചിന്തിച്ചാൽ അതൊരു തെറ്റായ കാര്യമാണ്, അത് ശരിയല്ല, അങ്ങനല്ല വെക്കേണ്ടതെന്ന് നമ്മൾ പറയും. അവരുടെ കാഴ്ചപ്പാടിൽ നോക്കിയാലോ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളും തെറ്റാണെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ പക്ഷേ ഇത് രണ്ടും ശരിയാണ്. അപ്പോൾ ഒരേ സമയത്ത് ഓരോ ചിന്തകളും തെറ്റും ശരിയുമാകുന്നുണ്ട്. തെറ്റും ശരിയും എന്നൊരു കൺസെപ്റ്റ് ശരിക്കും ഇല്ല എന്ന് തന്നെ പറയണം. കാരണം അതിന് ഓരോ വർഷമാണ്. ഇപ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്, അല്ലേ? അത് പക്ഷേ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ശരിയായിട്ട് തോന്നണമെന്നില്ല. കാരണം അതങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. കാരണം എൻ്റെ കാഴ്ചപ്പാടുകൾ വെച്ചിട്ട്, ഞാൻ ചിന്തിച്ച കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് ആണ് ഞാൻ സംസാരിക്കുക. അതുപോലെ ഓരോരുത്തർക്കും ഓരോ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ അവരുടെ തോട്ടുകൾ വെച്ചിട്ടാണ് അവരൊരു കാര്യത്തെ രൂപപ്പെടുത്തിയെടുക്കുക. ഒരു വിശ്വാസം രൂപപ്പെടുന്ന അങ്ങനെയാണ്. ആ വിശ്വാസമാണ് നമ്മൾ ശരിയെന്ന് പറയുന്നത്. അപ്പോൾ ഒരു രണ്ട് സ്ഥലത്തു നിന്ന് വരുന്ന അല്ലെങ്കിൽ രണ്ട് വ്യക്തികളാണ് ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത്. ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. ആ വ്യക്തിത്വത്തെ അംഗീകരിച്ചു കഴിഞ്ഞാൽ തന്നെ പല കുടുംബ പ്രശ്നങ്ങളും ഇല്ലാതാകുന്നതാണ്. കാരണം കഴിഞ്ഞ ആഴ്ച എന്നെ കാണാമെന്ന അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കക്കുറവാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഡീപ്പിലേക്ക് സംസാരിച്ച് വരുമ്പോൾ മനസ്സിലാകുന്നത് അദ്ദേഹത്തിന് വേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അദ്ദേഹം പറയുന്നത് എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, എനിക്കെന്താണ്, എനിക്ക് കുടുംബം ഇങ്ങനെ സന്തോഷമായിട്ട് പോകണം, എല്ലാവരും ഒന്നിച്ചിരുന്ന് വൈകിട്ട് ഭക്ഷണം കഴിക്കണം, പകലൊക്കെ തിരക്കാണ്, അല്ലെങ്കിൽ ഭാര്യ എന്നെ ഒന്ന് ചേർത്ത് നിർത്തണം, അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ അത് ശരിയാകുമെന്ന് പറയണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ ചിന്തകളാണ്. നമ്മൾ സിമ്പിളായിട്ട് നോക്കിയാൽ വളരെ കുഞ്ഞു കാര്യങ്ങളാണ്, അതല്ലേ? എന്തുകൊണ്ട് കിട്ടുന്നില്ല. പക്ഷേ അപ്പോൾ അതിന് നമുക്ക് അദ്ദേഹത്തിൻ്റെ വൈഫിനെയോ അദ്ദേഹത്തിൻ്റെ മക്കളെ ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല ഒറ്റയടിക്ക്. കാരണം അല്ലെങ്കിൽ അവരോടുകൂടെ സംസാരിച്ച് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ യാഥാർത്ഥ്യം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ ഞാൻ കൂടുതൽ ഡീപ്പിൽ സംസാരിച്ചപ്പോൾ മനസ്സിലായത് അദ്ദേഹം കുറച്ച് നാൾ മുമ്പ് വളരെയധികം മദ്യം കഴിക്കുകയും അതിൻ്റെ കുറച്ച് ആഫ്റ്റർ അവരുടെ കുടുംബത്തിൽ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എല്ലാവരെയും അംഗീകരിക്കുക. അവർക്ക് അവരുടേതായ ഒരു കാഴ്ചപ്പാടുണ്ടാവും. ഞാൻ ചിന്തിക്കുന്നത് പോലെ ഇദ്ദേഹം ചിന്തിക്കുന്നത് ഇങ്ങനെയാണ് ഒന്നിച്ച്, പക്ഷേ അവർക്കൊരു കാഴ്ചപ്പാടുണ്ടാവും. പക്ഷേ അത് നമ്മൾ ഇവരെ ഒന്നിച്ചിരുത്തി സംസാരിക്കാൻ മാത്രമേ നമുക്കതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക്, അതിൻ്റെ ഒരു യഥാർത്ഥ വശത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ, നമ്മൾ പരസ്പരം അംഗീകരിച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാകും. നമുക്കും ടെൻഷൻ വരത്തില്ല, അവർക്കും ടെൻഷൻ വരത്തില്ല. അംഗീകരിക്കുന്നതിലൂടെ വീണ്ടും വീണ്ടും അടുത്തടുത്ത് വരാനും സാധിക്കും, അല്ലേ? നമ്മൾ റിവാർഡുകൾ കൊടുക്കണം പരസ്പരം, അംഗീകരിക്കണം പരസ്പരം. നമ്മൾ കുറ്റപ്പെടുത്താൻ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ ഒരുപാട് കുറ്റപ്പെടുത്തൽ കാരണം ഒരു തെറ്റ് കണ്ട തെറ്റാണെന്ന് നമുക്ക് കാഴ്ചപ്പാടിൽ തോന്നിയാൽ നമ്മൾ കുറ്റപ്പെടുത്തും മറ്റൊരാളെ. പക്ഷേ അയാളുടെ കാഴ്ചപ്പാട് നമ്മൾ നോക്കുന്നില്ല, അല്ലേ? അപ്പോൾ നമ്മൾ പരസ്പരം അംഗീകരിക്കുമ്പോൾ, ഒരു റിവാർഡ് കൊടുക്കുമ്പോൾ ഇവർക്ക് ഉണ്ടാകുന്ന ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. അപ്പോൾ അതവർക്ക് സന്തോഷം ഉണ്ടാകും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ എല്ലാവരും ശ്രമിക്കും. കാരണം ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പം നന്മകൾ കൂടുതലുണ്ടാകും. അപ്പോൾ നമ്മൾ കുറ്റപ്പെടുത്തലുകൾ കുറച്ചിട്ട്, ഈ കുറ്റപ്പെടുത്തലുകൾ എപ്പോഴും നമ്മൾ അളന്ന് വേണം കൊടുക്കാൻ. അതായത് അത് ഹൃദയത്തിൽ നിന്ന് കൊടുക്കരുത് ഒരിക്കലും. നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് പോക്കറ്റിലോ ഒരു ബാഗിലോ സൂക്ഷിച്ച് വെച്ചിട്ട് അവിടുന്ന് എടുത്ത് കൊടുക്കണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പരിധി ഉണ്ടാകും. അതെന്തിനാണെന്ന് അവർക്ക് മനസ്സിലാകുകയും കൂടി വേണം. എന്നാലേ, അല്ലെങ്കിൽ നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നു എന്നുള്ള തരത്തിൽ പറയണം, അല്ലേ? ഇപ്പോൾ നീ ഇന്നത് ചെയ്യുന്നത് എനിക്ക് സന്തോഷമാണ് എന്ന് പറഞ്ഞാൽ ശരിയാണ്. കാരണം അവരുടെ ശരി മറ്റൊന്നായിരിക്കും. പക്ഷേ നമുക്ക് വേണ്ടി അവർ ചിലപ്പോൾ മാറിയെന്ന് വരും. പക്ഷേ പക്കാ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ, കണ്ണടച്ചം കുറ്റപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്ന് ഈ ദേഷ്യം വരുമ്പോൾ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകും. അതിന് പകരം സ്നേഹം ഹൃദയത്തിൽ നിന്ന് കൊടുക്കുക. കാരണം സ്നേഹത്തെ ചേർത്ത് വെച്ചിരിക്കുന്നത് തന്നെ ഹൃദയത്തിനോടാണ്. കാരണം നമ്മൾ സ്നേഹത്തിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഹാർട്ടിൻ്റെ ഷേപ്പാണ്, അല്ലേ? അപ്പോൾ ആ സ്നേഹം നമ്മൾ ഹൃദയത്തിൽ നിന്ന് ധാരാളമായി കൊടുക്കുകയും കുറ്റപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു തിരുത്തലുകൾ കൊടുക്കുമ്പോൾ അത് നമുക്ക് വേണ്ടി അവർ തിരുത്തപ്പെടുന്ന രീതിയിൽ കൊടുക്കുമ്പോൾ, അതായത് എനിക്കത് താല്പര്യമുണ്ട്, നീ അങ്ങനെ പെരുമാറിയാൽ എനിക്കത് ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടി ഒരുപക്ഷെ അവർ മാറും, അവരുടെ കുറ്റമായിട്ടത് വരത്തുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കുടുംബജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഇന്ന് കുടുംബങ്ങളിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാവാൻ സാധിക്കും. കാരണം നമ്മൾ ഈ അവാർഡുകൾ അല്ലെങ്കിൽ അംഗീകാരങ്ങൾ വീട്ടിൽ നിന്ന് കൊടുത്തില്ലെങ്കിൽ ഇത് മറ്റു പലയിടത്തുനിന്നും കിട്ടുമ്പോൾ അവർ ആ വഴിക്ക് ആരാണേലും പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുടുംബത്തിൽ ഈ അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കുക, ഇടയ്ക്കൊന്ന് നമ്മൾ ഒന്ന് ചേർത്ത് പിടിക്കുക, നമ്മുടെ കൂടെയുള്ളവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക. അത് മക്കളെ ആയാലും ഭാര്യയായാലും അല്ലെങ്കിൽ ഭർത്താവിനെ എല്ലാം പരസ്പരം ഒന്ന് ചേർന്ന് നിൽക്കുമ്പോൾ ഇവർക്ക് ഈ നല്ല സന്തോഷങ്ങളുണ്ടാവുകയും കുടുംബ ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു കുടുംബബന്ധം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. Thank you.